Happy Vishu, happy Vishu, happy Vishu. ഔ പിന്നെ നോക്ക്, നമുക്ക് പോവാം, ബാ.
പട്ടികൾ കൂടെ ഇറക്കും.
പട്ടികൾ കുറഞ്ഞ കൂടുക, പട്ടികളെ അടുത്ത് ഞാൻ പാർത്തും അല്ലേ ലിയോ?
എന്താ ആടില്ലേ, അച്ഛന്റെ ആടിനെ.
ലിയോ പെണ്ണേ, ലിയോ പെണ്ണേ, എങ്ങട്ടെ ഓടി കളിക്കണേ? ഇത് പോളെ കയറ്റാത്തതിന്റെ ദേഷ്യാട്ടോ, കർവ്. ലിയോ പെണ്ണേ, ഈ പോരുന്നു. നിൽക്കിച്ചോ ഒരു മിനിറ്റ്. വാ കിച്ചോ, അവിടെ ചെന്ന് കിച്ചോ വണ്ടിയല്ലേ? വാവ്, പതുക്കെ പതുക്കെ പതുക്കെ, വണ്ടി കിച്ചു. ലിയോ, എന്റെ അമ്മോ. പടക്കം പടക്കം വലിയോ, പട്ടികളുണ്ടാവും അവിടെ. ഇന്നലെ പടക്കട്ടത് കുറേ എണ്ണം പൊട്ടിയിട്ടില്ല. ഉടായിപ്പില്ലേ ലിയോ? ലിയോ.
അതിന് ലിയോ കൂട്ടില് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നു ചെവിട്ടി.
ലിയോ, എന്താ എന്റെ കാലും കൂടെയൊക്കെ? എന്താ വേണ്ട എന്റെ കാലും കൂടെ? ലിയോ, കിച്ചനെ പിടിച്ചോ, ഓനാ പോണു. ഞാനുണ്ടാ, ഞാനുണ്ടാ. ആ പോണു. ഐസ്. ഇതെന്താ ലിയോ കളി?